എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ ഡിസംബർ 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വന്തം പേരിലില്ലാത്ത വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് ഗതാഗത കമ്മീഷണർ CH Nagarao പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. എന്നാൽ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പും ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി വന്നിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി വാടകയ്ക്ക് നൽകി ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി വാടകയ്ക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് വകുപ്പിന് ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ദുരുപയോഗം തെളിഞ്ഞാൽ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി. എന്നാൽ അതേസമയം സ്വകാര്യ വാഹനങ്ങൾ മറ്റു വ്യക്തികളുടെ ഉപയോഗത്തിന് പണമായോ പ്രതിഫലമായോ വാങ്ങി നൽകുന്നത് മോട്ടോർ വാഹന നിയമപ്രകാരം ശിക്ഷാർഹമാണ് എന്ന് വകുപ്പ് വ്യക്തമാക്കി. അനധികൃതമായി വാടകയ്ക്ക് നൽകുന്ന സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ വകുപ്പ് സ്വീകരിക്കും. എന്നാൽ വാഹന ഉടമകളുടെ കുടുംബാംഗങ്ങൾ വാഹനം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമല്ല എന്നും ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അത്യാവശ്യത്തിന് പ്രതിഫലം കൂടാതെ വാഹനം ഉപയോഗിക്കാൻ നൽകുന്നതിനും തെറ്റില്ല. എന്നാൽ സ്വകാര്യ വാഹനങ്ങൾ സ്ഥിരമായി മറ്റു വ്യക്തികളുടെ ഉപയോഗത്തിനായി വിട്ടു നൽകുകയും സ്ഥിരമായി പല വ്യക്തികളെ വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരികയോ കൊണ്ടുപോവുകയോ ചെയ്യുന്നതും ശിക്ഷാർഹമാണ്. സ്വകാര്യ വാഹനങ്ങൾ റെന്റ് കാർ എന്ന നിലയ്ക്ക് വാടകയ്ക്ക് നൽകുന്നതിന് നിയമം അനുവദിക്കുന്നില്ല. എന്നാൽ മോട്ടോർ വാഹന നിയമപ്രകാരം റെന്റ് ക്യാബ് എന്ന നിയമാനുസൃതമായ വഴി വാടകയ്ക്ക് നൽകാൻ അനുമതിയുണ്ട്. ഇത്തരത്തിൽ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകാൻ ലൈസൻസിന് അപേക്ഷിക്കുന്ന വ്യക്തിക്കോ സ്ഥാപനത്തിനോ 50-ൽ കുറയാത്ത ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ള വാഹനങ്ങളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കണം. നമ്മളെല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. മൊബൈൽ ഫോൺ ഓരോ മാസവും വലിയ തുകയാണ് നമ്മൾ ഓരോരുത്തരും റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സേവനങ്ങൾ നമ്മൾക്ക് ആവശ്യം ഇല്ല എങ്കിലും അതിന് പണം നൽകി അതെടുക്കാൻ നമ്മൾ നിർബന്ധിതരാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അതിൽ നിന്നൊരു വലിയ മാറ്റമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ട്രായി ചട്ടം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഓരോ മാസവും മൊബൈൽ ഫോണിലേക്ക് റീചാർജ് ചെയ്യുമ്പോൾ വലിയ തുക ലാഭിക്കാൻ കഴിയും. മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കാത്ത നിരവധി ഉപഭോക്താക്കളുണ്ട്.
ഡാറ്റ ഉപയോഗിക്കാത്ത ഉപഭോക്താക്കൾക്കായി മൊബൈൽ സേവനദാതാക്കൾ വോയിസ് കോളുകൾക്കും SMSനും പ്രത്യേക മൊബൈൽ റീചാർജ് പ്ലാൻ അവതരിപ്പിക്കണം എന്ന് ടെലികോം റെഗുലേറ്റർ ട്രായ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രത്യേക റീചാർജ് കൂപ്പണുകൾ പരമാവധി 90 ദിവസത്തിൽ നിന്നും 365 ദിവസത്തിലേക്ക് വരെ നീട്ടുകയും ചെയ്ത് താരിഫ് ചട്ടങ്ങൾ ട്രായ് ഭേദഗതി ചെയ്തു. വോയിസ്, SMS എന്നിവയ്ക്കായി കുറഞ്ഞത് ഒരു താരിഫ് വൗച്ചറെങ്കിലും ടെലികോം സേവന ദാതാക്കൾ അവതരിപ്പിക്കണം എന്നും 365 ദിവസം വരെ കാലാവധി വാഗ്ദാനം ചെയ്യുന്നതായിരിക്കണം പ്ലാൻ എന്നും പ്ലാൻ 2024-ലെ ടെലികോം ഉപഭോക്തൃ സംസ്കരണ 12-ാം ഭേദഗതി ചട്ടത്തിൽ Telecom Regulatory Authority of India പറയുന്നു. ഉപഭോക്താക്കൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് ഈ ഭേദഗതി. നിലവിലെ കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകൾ മിക്കതും voice call, SMS, internet, OTT subscription എന്നിവ കൂട്ടിച്ചേർത്തതാണ്. എന്നാൽ റീചാർജ് ചെയ്യുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഇതൊന്നും ഉപയോഗിക്കാത്തവരുമാണ്. സാധാരണ ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കാൻ പോലും ഇന്റർനെറ്റ് അടങ്ങിയ റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്നവരാണ് അധികവും. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് കോളും SMSും മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും ഓരോ കമ്പനിയും ഉറപ്പാക്കണം എന്നാണ് ഭേദഗതിയിൽ പറയുന്നത്. ഒരാൾക്ക് ഇന്റർനെറ്റ് പ്ലാൻ ആവശ്യമില്ലെങ്കിൽ വോയിസ് കോളും SMSും മാത്രമുള്ള പ്ലാൻ എടുത്താൽ മതി. ഡുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് നമ്പറിലും ഇന്റർനെറ്റ് സേവനം ആവശ്യം ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർക്കും ഇത് വലിയ ലാഭകരമാണ്. ഇവർക്കും SMSും വോയിസ് കോളും മാത്രമുള്ള പ്ലാൻ ഒരു സിമ്മിൽ റീചാർജ് ചെയ്യാം. താരിഫ് വൗച്ചറുകളുടെയും കോംബോ ഓഫറുകളുടെയും കാലാവധിയാണ് പരമാവധി 90 ദിവസം എന്നത് 305 ദിവസമാക്കി ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. വാലിഡിറ്റി കൂടിയ പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കും. 2025 തുടങ്ങുന്നതോടുകൂടി തന്നെ എല്ലാ കമ്പനികളും പുതിയ പ്ലാനുകൾ അവതരിപ്പിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ പൈസയ്ക്ക് ഇനി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനാകും. സംസ്ഥാനത്ത് ക്രിസ്മസ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ വിതരണം തുടരുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ പല ആളുകൾക്കും പല സ്ഥലങ്ങളിലും സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർ വീടുകളിൽ പെൻഷൻ തുക എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ക്രിസ്മസ് അവധി ആയിട്ടും ചില സ്ഥലങ്ങളിൽ വീടുകളിൽ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. ഇന്ന് പല ആളുകൾക്കും പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. കഴിഞ്ഞ ആഴ്ചയാണ് ധനമന്ത്രി ക്രിസ്മസിന് ഒരു മാസത്തെ പെൻഷൻ പ്രഖ്യാപിച്ചത്. ക്രിസ്മസിനോടനുബന്ധിച്ച് 3200 ലഭിക്കും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും നടത്തിയിരുന്നു. എങ്കിലും ഈ ഒരു ക്രിസ്മസ് സമയമായപ്പോഴേക്കും വെറും ഒരു മാസത്തെ സാധാരണ പെൻഷൻ വിതരണം മാത്രമായി അത് ചുരുങ്ങി. എന്നിട്ടും ക്രിസ്മസ് പ്രമാണിച്ച് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡു തുക അനുവദിച്ചു എന്ന തരത്തിലാണ് ഫേസ്ബുക്കിൽ ധനമന്ത്രി KN Balagopal December മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയത്. ധനവകുപ്പ് പ്രതീക്ഷിച്ചിരുന്ന ഫണ്ട് ശേഖരണം അതുപോലെ നടക്കാത്തത് കൊണ്ടാണ് പെൻഷൻ വിതരണം ഒരു മാസത്തേതാക്കി ചുരുക്കിയത് എന്നാണ് വിവരം. എന്തായാലും പെൻഷൻ കയ്യിലും വിതരണം തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇന്നും നാളെയും അല്ലെങ്കിൽ ഈ ഒരു 30-ാം തീയതി 31-ാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചേർത്ത് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ പെൻഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ പെൻഷൻ സ്വമേധയാ സറണ്ടർ ചെയ്യുന്നതിന് വിവിധ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു അറിയിപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചിരുന്നു. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ അത്തരത്തിൽ അനർഹത മാനദണ്ഡങ്ങൾ നോക്കുന്നുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 1000 സ്ക്വയർ ഫീറ്റ് 1000 cc മുകളിലുള്ള വാഹനം, വീട്ടിൽ ഈ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് സർക്കാർ ജോലി, സർക്കാർ പെൻഷൻ, അതുപോലെ തന്നെ കുടുംബ പെൻഷൻ ഇങ്ങനെയുള്ള ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ ആ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ല. അതുപോലെ തന്നെ എയർ കണ്ടീഷൻ ചെയ്ത വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊന്നും പെൻഷന് അർഹതയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. മറ്റൊരു അറിയിപ്പ്, കർഷകർക്ക് ഈടില്ലാതെ നൽകുന്ന
കർഷക വായ്പാ പരിധി 2 ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. നേരത്തെ 1,60,000 രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത്. റിസർവ് ബാങ്കാണ് ഈ വായ്പാ പരിധി ഉയർത്തിയത്. ജനുവരി 1 മുതൽ ഇത് പ്രാബല്യത്തിലാകും. പണപ്പെരുപ്പവും കൃഷിച്ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. പുതുവർഷ ദിവസമായ 2025 ജനുവരി 1 മുതൽ ഇത് പ്രാബല്യത്തിലാകും. 2019-ൽ 1 ലക്ഷത്തിൽ നിന്നും 1.6 ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ 2 ലക്ഷമാക്കി ഉയർത്തിയത്. മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ പരിധി, പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ 86% കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണത്തിനും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇത്തരം വായ്പകൾക്ക് 4% പലിശയാണ് വരാറുള്ളത്. ഇതുകൂടാതെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.